പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതൊരു കോളാമ്പിപ്പൂ ഉണ്ടാക്കുവാണ് കേട്ടോ. മഞ്ഞ കളറിലെ ഒരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മൊട്ടാണ് ആദ്യം ഉണ്ടാക്കുന്നത് കേട്ടോ. അതുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേക്കും എൻ്റെ ആപ്പിളിൻ്റെ ഫോണ് അത് അതിൽ അതിൻ്റെ മെമ്മറി ഫുള്ളായി, അതിൽ പിടിക്കാൻ പറ്റാതെ മൊട്ട് പിടിച്ച് വന്നപ്പോഴേക്കും അത് കഴിഞ്ഞു. പിന്നെ ഞാൻ ദേ ഇപ്പോൾ സാംസങ്ങിൻ്റെ ഫോണിലാണ് പിടിക്കുന്നത്. നോക്ക്, അടുത്തത് അപ്പം മൊട്ട് കഴിഞ്ഞ് ഇതാ ഇത് അതിൻ്റെ എതളുകൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മൂന്ന് ദിവസമായിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ആദ്യത്തെ ദിവസം രാത്രി മൊട്ടുണ്ടാക്കി. ദേ ഇത് ഫ്ലവറിൻ്റെ പകുതി ഉണ്ടാക്കി വെച്ചപ്പോഴേക്കും രാത്രിയായി. അപ്പോൾ ഫ്ലവർ ഉണ്ടാക്കാൻ ദേ അതിൻ്റെ എതളൊക്കെ കട്ട് ചെയ്തു. അതിൻ്റെ അറ്റം ഒന്നിങ്ങനെ വളഞ്ഞിരിക്കാനായിട്ട് കത്രിക വെച്ചൊന്ന് നീട്ടി വലിച്ചു കൊടുത്തു. അതിന് ശേഷം ഇങ്ങനെ ദേ ഒരു റോള് പോലെ അതൊന്ന് പേസ്റ്റ് ചെയ്തു. അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ എതളുകൾ ഒട്ടിക്കുന്നത്. ആ എതളുകൾ ഒട്ടിച്ച് വന്നപ്പോഴത്തേക്കും രാത്രിയായി. അപ്പോൾ രണ്ടാം ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാം ദിവസത്തെ പകുതി ഇത്രയും ആയപ്പോഴേക്കും അത് നല്ല ഇരുട്ടായി തുടങ്ങി. അപ്പോൾ എന്തായാലും വെളി പുറത്ത് വന്നിരുന്നാണ്, ടെറസിൻ്റെ മുകളിൽ വന്നിരുന്നാണ് ഉണ്ടാക്കണത്. രാത്രിയായിപ്പോയി. അങ്ങനെ ആ ഒരു പെറ്റൽ ഫുള്ള്, ആ ഒരു ഫ്ലവറിൻ്റെ അഞ്ചോ ആറോ പെറ്റൽ നമ്മൾ ഒട്ടിച്ച് വന്നപ്പോഴത്തേക്കും അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ആ ഫ്ലവർ ഒട്ടിച്ച് വെക്കണത്. അത് നോക്കുക, ആ ഫ്ലവർ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് Golden Trumpet എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. ഇനി ഇത് അതിൻ്റെ അകത്ത് ദേ സന്ധ്യയായി, ഇനി ഒരു രക്ഷയില്ല, ഇരുട്ടായിപ്പോയി. ഇനി ബാക്കി നാളെ ചെയ്യാം. അങ്ങനെ അത്രയും ഒട്ടിച്ച് വെച്ചു. ഇതാ ഇത്ര ഒട്ടിച്ച് ഇന്നലെ വെച്ചതാണ്. ഇതാ പിന്നെ മൂന്നാം ദിവസം ഇന്ന് അത് ആ അതിൻ്റെ സെപ്പല്, അതിൻ്റെ അടിയിലുള്ള സെപ്പല് ഗ്രീൻ ടേപ്പ് വെച്ച് ടേപ്പ് വെച്ച് ഒട്ടിച്ച് ആ ഗ്രീൻ ടേപ്പ് അതിൽ ചുറ്റിയെടുത്ത് അതിന് ശേഷം അതിൻ്റെ ലീഫ് കട്ട് ചെയ്തു. അങ്ങനെ ഒരു അഞ്ചാറ് ഫ്ലവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഫ്ലവർ എല്ലാം കൂടി എടുത്തിട്ട് ഒന്നിച്ചൊരു കോളാമ്പിപ്പൂവിൻ്റെ ഇതിൽ ഒരു ബഞ്ചായിട്ട് വച്ചേക്കുവാണ്. അപ്പോൾ ഇത് കോളാമ്പി പൂവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് മറുപടി പറഞ്ഞാൽ നന്നായിരിക്കും. ഇതുപോലെയാണ് അപ്പോൾ നമ്മുടെ Golden Trumpet അല്ലെങ്കിൽ കോ കോളാമ്പിപ്പൂ ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ വേലിയിൽ നിറച്ചുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആൾക്കാർ വിത്ത് മുറ്റത്തൊക്കെ വച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പൂവ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻ്റൊന്നും തരാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.